അത് ശരിതാ, ഞാൻ ഇവിടെ കളിച്ച്.
എന്നാ അന്റെ നായിനെ നമ്മൾ വെട്ടി.
അങ്ങനെ വെട്ടാനൊന്നും പറ്റൂല.
ആഹാ, ഇനി എന്നോടാടാ കളിക്കുന്നത്?
ആ, എന്ത് കള്ളക്കളിയാ, ഈറ്റ കളിയാ കളിക്കല്.
എന്നോട് കളിക്കല് എടോ
ഞാൻ കൊറേ ഇത് കളിച്ചതാടാ, കളിച്ചതാണ്.
ആ, കിട്ടിപ്പോയി കിട്ടിപ്പോയി.
എടോ എടോ, ഉളുപ്പില്ലാത്തവനെ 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 ഞാൻ കിട്ടുന്നു.
എനിക്ക് മുമ്പേ ഉണ്ട്, മുമ്പേ ഉണ്ട് ഈ കളി. നീ കളി എന്നോട് കളിക്കാൻ കൊറേ കാലായി എന്നുള്ള എന്റെ കളി, എന്റെ എല്ലാ കളിയും ഞാൻ മാറ്റിത്തരാം.
ആഹാ.
ഇനി ആയിട്ട് ഒരു കളി കളിക്കാൻ ഞാനില്ല. ആ
എടോ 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 എടോ, ഇങ്ങോട്ട് നോക്കിയടോ, ഇങ്ങോട്ട് നോക്കി. നമ്മളെ പൈസ കിട്ടിയടോ.
പൈസ?
പൈസ? ഏത് പൈസ?
ഏത് പൈസ?
നമ്മളെ യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ പൈസ കിട്ടിയടോ നമ്മക്ക്.
ഇതിന് പൈസ ഒക്കെ കിട്ടേനു.
ഇത് ചില്ലറ കളിയാന്നപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത്?
ആ, എന്നാ നമ്മള് വീതിക്കല്ലേ.
നമ്മൾ മാത്രം വീതിച്ചാ മതിയോ? നമ്മളപ്പുറം കുറച്ച് ആൾക്കാരോട് ഇല്ലായിരുന്നോ?
ഇനി എന്ത് ചെയ്താ പറയുന്നത്? ഇങ്ങോട്ട് വീതിക്ക് ആദ്യമായിട്ട് കിട്ടിയ വരുമാന.
എന്നാ ഒന്നെനക്ക്, ഒന്നെനക്ക്, ഒന്നിക്ക്, രണ്ടെനക്ക്, രണ്ടെനക്ക്, രണ്ടിക്ക്. റെഡിയല്ലേ?
നീ മാഞ്ഞാളം കാട്ടാണ്ട് ബാക്കി വീതിച്ച.
ഞാൻ കുറച്ച് ഉണ്ടാക്കും. മൂന്നെനക്ക്, മൂന്നെനക്കും, ആ മൂന്നിക്കും, നാലെനക്ക്, നാലെനക്കും, നാലിക്കും. ഇനി മുന്നൂറ് ഉറുപ്പ്യയും കൂടി. ഇത് നിങ്ങൾ രണ്ടാളും കൂടി എടുത്തോളി, എനിക്ക് വേണ്ട. എല്ലാം ഓക്കെ അല്ലേ? തുല്യായിട്ട് വീതിച്ചില്ലേ എല്ലാവർക്കും? എന്നാ ശരി, പൈസ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഉപയോഗിക്കണം കേട്ടോ. എന്നാ ശരി.
ഓ,
ഓൻ്റെ ഒരു മഹാമനസ്കതേ, ആ മുന്നൂറോ ഞമ്മക്ക് തന്നെ തന്നല്ലോ.
അല്ലെങ്കിൽ ഓൻ വലിയവനാ, ഓൻ എന്തെങ്കിലും ഒരു വെള്ളം നമുക്ക് വാങ്ങിക്കൊടുക്കണം.
ചട്ടനും പോയി പൊട്ടനും പോയി ബോട്ടും കിട്ടി. ഐലസ ഐലസ.